Sreekumar Vlogsിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ടൊമാറ്റോ കെച്ചപ്പ്, ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്ന വിധമാണ്. പ്രിസർവേറ്റീവുകൾ ഒന്നും ചേർക്കാതെ നമ്മളുടെ വീട്ടിൽ തന്നെ മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ടൊമാറ്റോ കെച്ചപ്പ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചു വീട്ടുകളിലെ കുട്ടികൾക്കെല്ലാം ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും കഴിക്കാൻ അവർക്ക് താല്പര്യമുള്ള ഒരു ഭക്ഷണമാണ് ടൊമാറ്റോ സോസ്. അപ്പോൾ ഈ ടൊമാറ്റോ സോസ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കാലങ്ങളോളം കേടുകൂടാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് അതിന് കൂടുതലായുള്ള ഉപയോഗം കുട്ടികളുടെ ആരോഗ്യത്തിനും നമുക്കറിയാം പ്രശ്നമാണ്. അതുകൊണ്ട് യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ നമ്മളുടെ അടുക്കളയിൽ തന്നെ നമുക്കൊരു അരമണിക്കൂർ സമയം കൊണ്ട് പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു ടൊമാറ്റോ കെച്ചപ്പിനെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ ടൊമാറ്റോ സോസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നന്നായി പഴുത്ത തക്കാളി, ടൊമാറ്റോ 1 കിലോയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പഴുത്ത നല്ല കളറുള്ള തക്കാളി നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവോള, ചെറിയ സവോള മതി, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു 4 വെളുത്തുള്ളിയുടെ ഒരു 4 അല്ലി, ഒരു 4 ഏലക്ക, ഒരു 4-5 ഗ്രാമ്പു, പട്ട ചെറിയ അളവിൽ 4 ഇതുപോലെ ചെറിയൊരളവിൽ 5 6 ചെറിയ കഷ്ണങ്ങൾ പട്ട. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ ഉപ്പാണ് വേണ്ടത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഇവിടെ ഈ സോസ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിവിടെ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള, 4 വെളുത്തുള്ളി, 4 ഏലക്ക, 5 ഗ്രാമ്പു, കുറച്ച് പട്ട, അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. ഇത്രയും നമ്മൾ നല്ല വൃത്തിയുള്ള ഒരു പുതിയ തുണിയിൽ നമ്മളിത് ഇടുക. അതൊന്ന് ചതച്ചിടുകയാണെങ്കിൽ നല്ലത്. നമ്മളിതുപോലെ അതൊരു പുതിയ തുണിയിലേക്ക് ഇടുക. ഏലക്കായ, ഗ്രാമ്പൂവ്, പട്ട, ഉപ്പ്, വെളുത്തുള്ളി. ഇത് നമ്മളിപ്പോൾ ഇതുപോലെ ഒരു വൃത്തിയുള്ള ഒരു തുണിയിലേക്ക് മാറ്റി. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും നമ്മൾ ആ തുണിയിലേക്ക്, ആ തുണി നല്ല വൃത്തിയായിട്ടൊന്ന് നനച്ച് കഴുകി നനച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇത്രയും നമ്മൾ ഒരുമിച്ച് ഇതുപോലൊരു തുണിയിലേക്കാക്കി ഇതൊരു കിഴി പോലെ ആക്കി കെട്ടിവെക്കണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇത് ഈ കിഴിക്കകത്ത് നമ്മളിതിനകത്ത് നമ്മൾ ഇത് ഈ സുഗന്ധ ദ്രവ്യങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇപ്പം നമ്മൾ ഈ കിഴിക്കകത്ത് ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നന്നായിട്ട് പഴുത്ത 1 കിലോ ടൊമാറ്റോ നമ്മളിവിടെ ഒരു പാത്രത്തിൽ, ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക, ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് നമ്മളിത് 1 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ തിളച്ച ചൂടുവെള്ളത്തിൽ ഒരു 3 മിനിറ്റ് ഇട്ടപ്പോഴേക്കും നമ്മുടെ തക്കാളിയുടെ തൊലിയൊക്കെ ഇങ്ങനെ പൊട്ടി. ഇനി നമ്മൾ അല്പ ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ തൊലി അങ്ങ് നീക്കം ചെയ്യുക. വളരെ എളുപ്പമാണ്. തൊലി ഒട്ടും വയ്ക്കാതെ തൊലി പൂർണ്ണമായിട്ടും അങ്ങ് നീക്കം ചെയ്യുക. തിളച്ച വെള്ളത്തിലിട്ട് തൊലി നീക്കം ചെയ്ത തക്കാളിക്കയാണിത്. ഇതിനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിനകത്ത് കട്ടയൊന്നും കിടക്കാതെ നല്ല രീതിയിൽ അതൊന്ന് അരച്ചെടുക്കാം നമുക്ക്.
അപ്പം നമ്മൾ തൊലി നീക്കം ചെയ്ത തക്കാളി നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടത് അടിച്ച് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കട്ടകളൊന്നും ഇല്ലെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി നമ്മളിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ സമയത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്, അത് ഞാൻ പറയാം. നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസ്, തക്കാളി ജ്യൂസ് നമ്മളിപ്പോൾ ഒരു പാത്രത്തിലാക്കി നമ്മൾ അടുപ്പിൽ വെച്ചു, സ്റ്റൗവിൽ വെച്ചു. ഫുൾ ഫ്ലെയിമാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ നമ്മൾ കാണിച്ചു, നമ്മൾ ഗ്രാമ്പു ഒരു 4 ഗ്രാമ്പു അല്ലെ 5 ഗ്രാമ്പു, ഒരു 4 നമ്മൾ ഏലക്ക എടുത്തു. പിന്നെ ഒരു ചെറിയ ഇത് നമ്മുടെ ഉള്ളി സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി നമ്മൾ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരു കിഴിയായിട്ട്, ഒരു ചെറിയ ബണ്ടിലായിട്ട് നമ്മൾ കെട്ടി ഇതിനുള്ളിലേക്ക് അങ്ങ് ഇടുക. നമ്മളുടെ ഈ ജ്യൂസ് ഉള്ളിലേക്ക് നമ്മളത് ഇടുക. നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന തക്കാളി ജ്യൂസിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ വിനാഗിരി ഒഴിക്കണം. കൂടാതെ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ ചേർക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ചു വരണം. അതിൻ്റെ ക്വാണ്ടിറ്റി, വെള്ളത്തിൻ്റെ അളവ് അല്പം കുറയണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ടൊമാറ്റോ സോസ് റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇനിയും ചെയ്യേണ്ടത്, നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ഈ സ്പൈസ് ബാഗ് നമ്മളങ്ങ് നീക്കം ചെയ്യുക. സ്പൈസ് ബാഗിൻ്റെ ആവശ്യം, അതിനകത്ത് അതിൻ്റെ സത്ത് മുഴുവൻ ഇപ്പോൾ നമ്മുടെ സോസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ സ്പൈസ് ബാഗ് അങ്ങ് നീക്കം ചെയ്തിട്ട് നമ്മൾ തീയ് കുറയ്ക്കുക, ഫ്ലെയിം കുറച്ചുകൊണ്ട് ഓഫ് ചെയ്തേക്കുക. ഇത് ഇനി ഇരിക്കുമ്പോൾ അത് നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ട് ഒരു ഇത്രയും ഇപ്പം ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും ലൂസായിട്ട് നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നിർത്തിവെക്കുക. ഇപ്പോൾ നമ്മളുടെ ടൊമാറ്റോ സോസ് നമുക്ക് കഴിക്കാനായിട്ടുള്ള പാകത്തിന് റെഡിയായിട്ടുണ്ട്. നമ്മളിത് നോർമൽ ആയിട്ട് ഉള്ള ഒരു പാചകമാണ് നമ്മളിവിടെ ചെയ്തത്. ഇതിനകത്ത് നമ്മൾ ഇതുവരെ ഒരു കെമിക്കൽ ആയിട്ടുള്ള യാതൊരു സാധനങ്ങളും ചേർത്തിട്ടില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് വളരെ പ്രയോജനപ്പെടുന്ന, യാതൊരു കെമിക്കലും ചേർന്നിട്ടില്ലാത്ത ആരോഗ്യപ്രദമായ ഒരു സോസാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ ഇതേപടി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 2 ആഴ്ച 3 ആഴ്ച ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാം. കൂടുതൽ കാലം നമ്മൾക്കിത് ഉപയോഗിക്കണം, ഒരു മാസം അല്ലെങ്കിൽ 6 മാസം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പൊട്ടാസ്യം മെൽറ്റാസൾഫേറ്റ് കൂടെ ചേർക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ഈ പൊട്ടാസ്യം മെറ്റാസൾഫേറ്റും കൂടെ ചേർത്താൽ നമുക്കിത് 6 മാസമോ ഒരു വർഷം വരെ നമുക്കിത് കേടുകൂടാതെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിനായതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഈ പൊട്ടാസ്യം മെറ്റാസൾഫേറ്റ് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൈസ് ബാഗ് അതിനകത്താണ് ശ്രദ്ധിക്കേണ്ടത്. ആ സ്പൈസ് ബാഗിൽ ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തി നിങ്ങൾ ഈ ഒരു സോസ് തയ്യാറാക്കി കൊടുക്കുക. വളരെ ആരോഗ്യപ്രദമായ ഒരു സോസാണ്. Sreekumar Vlogsിൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ കൺസ്യൂമർ പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത എപ്പിസോഡ് ബുധനാഴ്ച നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.